വനിതാ സ്ത്രീ ശാക്തീകരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തു ചവറ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻവോ ഗ്രൂപ്പ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട വനിതകൾക്ക് എസ്കവേറ്റർ ഓപ്പറേറ്റർ ലെവൽ ഫോർ പരിശീലനം നൽകുന്നതാണ് പദ്ധതി വോൾവോ ഇന്ത്യയും ചേർന്ന് നടത്തുന്ന ആരംഭിച്ചിരിക്കുന്ന ഈ ഓപ്പറേറ്റർ അത് അതിൽ ജോയിൻ ചെയ്ത് മുമ്പോട്ട് വന്നിട്ടുള്ള ഇരുപത്തഞ്ചോളം വനിതകൾ തീർച്ചയായിട്ടും അവർക്ക് വളരെ ഭംഗിയായി ഈ പ്രോഗ്രാം പൂർത്തീകരിക്കാൻ സാധിക്കും ഈ പ്രോഗ്രാം പൂർത്തീകരിച്ച് എൻ എസ് ഡി സി സർട്ടിഫിക്കറ്റ് നേടുന്ന അവർക്ക് തീർച്ചയായിട്ടും കൺസ്ട്രക്ഷൻ ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ ഇൻഡസ്ട്രിയിൽ വളരെയധികം ജോലി സാധ്യതകളുമുണ്ട് ചവറ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ വോൾവോ ഗ്രൂപ്പ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് വോൾവോ ഉരുക്ക് വനിതാ സ്ത്രീ ശാക്തീകരണ പദ്ധതി നടപ്പാക്കുന്നത് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയഞ്ച് വനിതകൾക്ക് വോൾവോ ഗ്രൂപ്പിൻ്റെ സിഎസ്ആർ ഫണ്ടിലൂടെ ഐഐഐസിയിൽ എക്സ്കവേറ്റർ ഓപ്പറേറ്റർ ലെവൽ ഫോർ പരിശീലനം നൽകുകയാണ് ചെയ്യുന്നത് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷന് കീഴിലെ ഇൻഫ്രാസ്ട്രക്ചർ എക്യൂപ്മെന്റ് സ്കിൽ കൗൺസിൽ നൽകുന്ന ലെവൽ ഫോർ ആണ് പരിശീലനം പൂർത്തീകരിക്കുന്നവർക്ക് ലഭിക്കുന്നത് എഴുപത് ദിവസം നീളുന്ന മണിക്കൂർ പരിശീലനമാണ് ലഭിക്കുക സിമുലേറ്റർ പഠനം നേരിട്ടുള്ള പ്രയോഗം പരിശീലനം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് മുന്നേറാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം തന്നെ എനിക്ക് ഇത് പിന്നെ ജോലി ഒരു തൊഴിൽ പോകുന്നത് കേരളത്തിലെ ആദ്യത്തെ വനിതാ എസ്കവേറ്റർ സംഘമാണ് ഇത്തരത്തിൽ സർട്ടിഫൈഡ് ഓപ്പറേറ്റർമാരായി മാറാൻ പോകുന്നത് പരിശീലനം ആർജിച്ച സർട്ടിഫൈഡ് വനിതകൾ ചേർന്ന് സ്വയം സഹായ സഹകരണ സംഘം രൂപീകരിച്ച് സ്വന്തമായി യന്ത്രങ്ങൾ വാങ്ങി സംരംഭകൃത്തിൽ ഏർപ്പെടാൻ സാധിക്കത്തക്ക രീതിയിൽ ഇവരെ പ്രാപ്തരാക്കുക എന്നതും പദ്ധതി ലക്ഷ്യമിടുന്നു ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഐ ഐ സിയുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്നത് നമ്മൾ റോഡിൽ ഹൈവേയുടെ പണിയുമായി ബന്ധപ്പെട്ടാണ് സത്യത്തിൽ ഇതാദ്യമായിട്ട് നമ്മൾ കണ്ടത് ഇപ്പോൾ അതൊന്ന് അതിനകത്ത് കയറാനും അത് എന്താ അത് അതിനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പഠിക്കാനുള്ള അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം എന്താ എന്ത് പറയണമെന്ന് തന്നെ അറിയത്തില്ല നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇത് നല്ല ഈ മൂന്ന് മാസത്തെ കോഴ്സാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് അത് പഠിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള അവസരങ്ങളും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു പരിശീലനത്തിനുള്ള അവസരമുണ്ടായിരിക്കും ഡോക്ടർ വിജയൻപിള്ള പദ്ധതി ചെയ്തു നമ്മുടെ ാണ് തൊഴിലാളികൾക്ക് ഒരു ഇന്ത്യൻ ട്രെയിനിങ് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തിച്ചത് അത് കുട്ടികളെല്ലാം തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്യാനും പറ്റി ഇവിടെ സാധാരണ ലൈസൻസ് എടുക്കുന്ന ഓരോ വ്യക്തികളും എത്രത്തോളം ഇത്ര അവേഴ്സ് നമ്മൾ ഈ മെഷീനുമായിട്ട് പരിചയപ്പെടുമ്പോഴാണ് നമ്മൾ നമ്മളിതിൻ്റെ അല്ലേ നമ്മൾ ഇത്ര മണിക്കൂർ നമ്മൾ ഈ ഒരു മെഷീൻസ് ഓപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പല എക്സ്പേർട്ട് ആണ് അത് പൈലറ്റ് തൊട്ട് ഇങ്ങോട്ട് അങ്ങനെയാണ് അപ്പം അത് ടെക്നിക്കലി നന്നായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരേ സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ പറഞ്ഞു തരാൻ പഠിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാർ തന്നെ ട്രെയിൻ ചെയ്യുമ്പോഴുള്ള വ്യത്യാസമുണ്ട് മറ്റതെന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റർ അയാളുടെ കൂടെ നിന്ന് പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേയാൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം ആവർത്തിക്കും ഇല്ലേ അങ്ങനെല്ലാം മെഷീന്റെ കാര്യക്ഷമത നമ്മൾ എത്രത്തോളം നമ്മുടെ സമൂഹ ഇങ്ങനെയുള്ള മെഷീനുകളുടെ പ്രത്യേകത എന്താണ് നമ്മൾ പ്രകൃതിയെ വല്ലാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന പ്രവണതയാണ് അല്ലെ അപ്പൊ അത് എത്രത്തോളം മിനിമായിട്ട് നമുക്ക് ചെയ്യാം ഇങ്ങനെയുള്ള വിവിധ വശങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴും ഇതൊന്നും പഠിക്കാതെ ജസ്റ്റ് പ്രാക്ടിക്കൽ നോളജ് മാത്രം കിട്ടുമ്പോഴും ഒരുപാട് വ്യത്യാസങ്ങൾ അപ്പൊ ഇവിടെ ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത ഇങ്ങനെ വിവിധ വിഷയങ്ങളെ കുറിച്ച് നമ്മുടെ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ എന്നുള്ള നമ്മുടെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള നിർമ്മിതിയെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു ഓരോരുത്തർ പരിശീലനം നേടി പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന പലരുടെയും മനസ്സിൽ ആശങ്കയുണ്ട് ഇത് എങ്ങനെ തൊഴിൽ ചെയ്യാൻ കഴിയും എവിടെ തൊഴിൽ ചെയ്യുമെന്നൊക്കെ ആദ്യകാലങ്ങളിൽ ഓട്ടോ ഡ്രൈവറായി വരാൻ ഒരു വനിതയെങ്കിലും ഉണ്ടാകുമെന്ന് നമ്മൾ ആരും കരുതിയതല്ല അതുപോലെ ഓരോ മേഖലകളിലേക്കും വനിതാ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് ആരും കരുതിയതല്ല പക്ഷെ ഇന്ന് വനിതകളില്ലാത്ത ഒരു മേഖലയും ഇല്ല അപ്പോൾ സ്വാഭാവികമായും ഈ മേഖലയിലേക്ക് കടന്നു വന്ന ആദ്യ ടീം എന്ന പ്രത്യേകതയും ഈ മേഖലയിൽ തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്നുള്ളതും ഒരു വ്യക്തമായ സത്യമാണ് അപ്പോൾ ഈ ഇതിൻ്റെ ഭാഗമാകുന്നവർ പരിശീലനം പൂർത്തിയാക്കി നിങ്ങൾക്ക് പലതരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് യോജിച്ച് പോകാൻ സാധിക്കും ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ഇപ്പോ ഈ ട്രിപ്പിൾ ഐ സിയിൽ തന്നെ ഒരു ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ പോലെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച് ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് ഈ ഇതിന്റെ കൺസ്ട്രക്ഷൻ രംഗത്തും എല്ലാ രംഗത്തും മാറുന്ന സാധിച്ചിട്ടുണ്ട് കൊല്ലം ലീഡ് ബാങ്ക് ലീഡ് ജില്ലാ ഓഫീസർ സുരേഷ് ബാബു കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുതീഷ് കുമാർ നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ ഐ ഐ ഐ സി ഡെപ്യൂട്ടി ഡയറക്ടർ കെ രാഘവൻ ഡയറക്ടർ ഡോക്ടർ ബി സുനിൽകുമാർ ഡോക്ടർ അഷ്ഫാക്ക് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ